ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കാണ്. എല്ലാവരും ഉറ്റുനോക്കുന്ന മത്സരം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ഒരു ഗ്ലാമർ പോരാട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. കഴിഞ്ഞ രണ്ട് തവണയും പ്രതിപക്ഷത്തിരുന്ന പാർട്ടി ഇത്തവണ കോർപ്പറേഷൻ പിടിച്ച് കേരളത്തിൽ ചരിത്രം രചിക്കുമോ എന്നാണ് അറിയാനുള്ളത്. എന്തായാലും നല്ല മത്സരം തന്നെയാണ് നടക്കുന്നത്. കോൺഗ്രസ് ഉണ്ടെങ്കിൽ പോലും കോൺഗ്രസ് ഇത്തവണ കുറേ മികച്ച സ്ഥാനാർത്ഥികളെയൊക്കെ രംഗത്തിറക്കി അല്പം ജീവനോടെ കളത്തിലുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഫൈറ്റ് ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും നടക്കുന്നത് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. എൽ ഡി എഫ് ആ പതിറ്റാണ്ടുകളായുള്ള ഭരണം നിലനിർത്താനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ച് ഇത്തവണ ചരിത്രം രചിക്കുക, അതായത് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയുടെ ഭരണം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ മാസങ്ങളിലായിട്ട് അല്ലെങ്കിൽ മാസങ്ങൾ നീണ്ടു നിന്ന പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയുടെ ഒരു തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് നരേന്ദ്രമോദി ഫാക്ടർ തന്നെയാണ്. കാരണം ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ, ഇത്തവണ ഭരണമാറ്റത്തിന് വേണ്ടി ജനങ്ങൾ വിധി എഴുതുകയാണെങ്കിൽ, ബി ജെ പി കോർപ്പറേഷനിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം വന്ന് അദ്ദേഹം വികസന രേഖ, തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസന രേഖ പ്രഖ്യാപിക്കുമെന്നാണ് ബി ജെ പി പറഞ്ഞിരിക്കുന്നത്. അതൊരു വലിയ അപ്പീലിംഗ് ആയുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെ ഒരുപാട് മധ്യവർഗ ജനവിഭാഗങ്ങളൊക്കെ ഉള്ള ഒരു നഗരത്തിൽ അവരെ സംബന്ധിച്ച് അവർക്ക് അട്രാക്റ്റീവായുള്ള ഒരു വാഗ്ദാനം തന്നെയാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ഉറപ്പെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗ്യാരണ്ടിയാണ്. അതുമാത്രമല്ല സൂറത്തും ഇൻഡോറൊക്കെ പോലെയുള്ള ഒരു ലോകോത്തര നഗരമാക്കിയിട്ട് തിരുവനന്തപുരത്തെ മാറ്റുമെന്നുള്ള ഒരു വാഗ്ദാനം ബി ജെ പി മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഈ സൂറത്തും അതുകൂടാതെ തന്നെ ഇൻഡോറൊക്കെ ബി ജെ പിയുടെ കീഴിലാണ് വളർന്ന് ഈ ലെവലിൽ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു ക്രെഡിബിലിറ്റി ഫാക്ടർ നിലനിൽക്കുന്നുണ്ട്. പിന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി ആൻറ്റി ഇൻകംബൻസി തന്നെയാണ്. ഹെവി ആൻറ്റി ഇൻകംബൻസിയാണ് അവർ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി ഭരണം തുടരുന്ന ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു മുന്നണിയാണ് എൽ ഡി എഫ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയ ബാധ്യത എന്ന് പറയുന്നത് മേയർ ആര്യ രാജേന്ദ്രനാണ്. കാരണം ആര്യ രാജേന്ദ്രൻ്റെ ധാർഷ്ട്യവും ധിക്കാരം നിറഞ്ഞ നിലപാടുകളും അഴിമതികളും എല്ലാം വലിയ തോതിൽ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ പ്രാദേശിക വിഷയങ്ങൾക്കൊരു വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആര്യ രാജേന്ദ്രൻ്റെ ആ ഒരു ക്രെഡിബിലിറ്റി ഇല്ലായ്മ അല്ലെങ്കിൽ ഒരു മോശം ട്രാക്ക് റെക്കോർഡ് അത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിൽക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മിൻ്റെ വേദികളിൽ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ വേദികളിലൊന്നും മേയറിനെ കാണാൻ സാധിക്കില്ല. മേയർ വീട്ടിലിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് തന്നെ അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റും. പിന്നെ ബി ജെ പിക്ക് ഇത്തവണ ഏറ്റവും അനുകൂലമായിട്ടുള്ള മറ്റൊരു ഘടകം എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു ഗംഭീര പെർഫോമൻസ് ആണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശരിക്കും ശശി തരൂരിനെ വിറപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചിരുന്നു. അതേ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളായിട്ട് പടർന്നു നിൽക്കുന്ന ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ അറുപത്തിയേഴ് വാർഡുകളിൽ ജയിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ജയിക്കാൻ എന്ന് ഉദ്ദേശിക്കുന്നത് അറുപത്തേഴ് വാർഡുകളിൽ ഒന്നാമതെത്താൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട് രാജീവ് ചന്ദ്രശേഖറിന്. ഒരിക്കലും നമുക്ക് ലോക്സഭാ ഇലക്ഷനും ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിനെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഈ അറുപത്തിയേഴ് വാർഡുകളിൽ നൂറ്റിയൊന്ന് വാർഡുകളിൽ അറുപത്തേഴ് വാർഡുകളിൽ ഒന്നാമതെത്താൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതിന് ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനർത്ഥം ബി ജെ പിക്ക് അനുകൂലമായുള്ള അന്തരീക്ഷം ഈ വാർഡുകളിൽ ഉണ്ടെന്നുള്ളതാണ്. കാരണം ഒരു തവണയെങ്കിലും ഭൂരിപക്ഷം നേടാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതിന് ഉപരിയായിട്ട് അറുപത്തേഴ് വാർഡുകൾ ഒന്നാമതെത്തി ഏതാണ്ട് മുപ്പതോളം വരുന്ന വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തെത്താനും ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പോസിറ്റീവായുള്ള കാര്യമാണ്. കാരണം നിലവിൽ മുപ്പത്തിയഞ്ച് വാർഡുകളാണ് ബി ജെ പിക്കുള്ളത്. കഴിഞ്ഞ തവണയും മുപ്പത്തഞ്ച് വാർഡുകളായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി പതിനഞ്ചിലും ബി ജെ പിക്ക് മുപ്പത്തഞ്ച് വാർഡുകൾ വീതമാണ് ജയിക്കാൻ സാധിച്ചത്. അപ്പോൾ ഒരു എക്സ്ട്രാ വോട്ടുകൾ നേടി ഇത്തവണ അമ്പത് ക്രോസ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും പാർട്ടിയുടെ ലക്ഷ്യം. അമ്പത് മുതൽ അമ്പത്തഞ്ചൊക്കെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഈ നൂറ്റിയൊന്ന് വാർഡുകൾ അടങ്ങിയ കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷനായ തിരുവനന്തപുരത്ത് അധികാരത്തിൽ വരണമെങ്കിൽ അമ്പത്തിയൊന്ന് വാർഡുകളാണ് ജയിക്കേണ്ടത്. ഇപ്പം കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുപ്പത്തഞ്ച് വാർഡുകൾ ജയിച്ചു. ഈ മുപ്പത്തഞ്ച് വാർഡുകൾ കൂടാതെ ഏതാണ്ട് മുപ്പതിനടുത്ത് വാർഡുകളിൽ രണ്ടാം സ്ഥാനത്ത് വരാനും പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പോസിറ്റീവായുള്ള കാര്യമാണ്. വേണമെങ്കിൽ ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ളൊരു സാഹചര്യം തിരുവനന്തപുരത്തുണ്ട്. ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാതലായ രീതിയിലുള്ള ഒരു മുന്നേറ്റവുമായി ബി ജെ പി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് റെസ്പോൺസ് തിരുവനന്തപുരത്ത് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പല സർവേകളൊക്കെ വരുന്നുണ്ട്, അതെല്ലാം സ്പോൺസേഡായുള്ള സർവേകളാണ്. കോൺഗ്രസിൻ്റെ സാന്നിധ്യം ഓവർ റേറ്റഡ് ആക്കിയിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് പല സർവേകളും. പക്ഷേ കോൺഗ്രസ് പിക്ചറിലില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. തുടക്കത്തിൽ ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചു. പക്ഷേ അതിനുപരിയായിട്ട് കോൺഗ്രസിന് ഇപ്പോൾ വേണ്ടത്ര രീതിയിലുള്ള ഒരു മുന്നേറ്റം ഒന്നും തിരുവനന്തപുരത്ത് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് തീരമേഖലകളിൽ ഒരു പതിനഞ്ച് വാർഡുകളിൽ ബി ജെ പിക്ക് കാര്യമായിട്ടുള്ള സ്വാധീനമില്ല. ക്രിസ്ത്യൻ മുസ്ലിം മേഖലകളാണ്. അപ്പോൾ അവിടെ കോൺഗ്രസ് ഇത്തവണ ഒരു മെച്ചപ്പെട്ട പെർഫോമൻസ് പുറത്തെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ വെറും പത്ത് വാർഡുകളിലാണ് യു ഡി എഫ് ജയിച്ചത്. അപ്പം അതിനൊരു പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഈ എൽ ഡി എഫ് അധികാരത്തിൽ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം പല തീരമേഖലകളും, അതായത് പരമ്പരാഗതമായി യു ഡി എഫിനെ പിന്തുണച്ചിരുന്ന പല പ്രദേശങ്ങളും പല വാർഡുകളിലും കഴിഞ്ഞ തവണ എൽ ഡി എഫ് ആണ് വിജയിച്ചത്. കാരണം ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ച് ആ രീതിയിൽ എൽ ഡി എഫ് ക്യാമ്പയിനിങ് നടത്തി. സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷ മേഖലകളിൽ ആ രീതിയിലുള്ള ക്യാമ്പയിനിങ്ങിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായി. അവർ ടാക്ടിക്കലി വോട്ട് ചെയ്തു എന്നുള്ളത് അത് ഇത്തവണയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് കഴക്കൂട്ടത്തെ പെർഫോമൻസ് ആയിരിക്കും. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ കോവളത്തെ കുറച്ച് വാർഡുകളുണ്ട്, നാല് വാർഡുകളാണെന്ന് തോന്നുന്നു. അതുകൂടാതെ തന്നെ നേമം, വട്ടിയൂർക്കാവ്, പിന്നെ തിരുവനന്തപുരം, കഴക്കൂട്ടം. അതിൽ കഴക്കൂട്ടം മേഖലയിൽ ബി ജെ പി എങ്ങനെ പെർഫോം ചെയ്യുന്നു അതിനെ ആശ്രയിച്ചിരിക്കും ഇത്തവണത്തെ ബി ജെ പിയുടെ ഒരു റിസൾട്ട്. അതായത് ഭരണം പിടിക്കുകയാണെങ്കിൽ കഴക്കൂട്ടത്തൊരു വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കണമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് ഇരുപത്തിരണ്ട് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ അത് ഇരുപത്തെട്ട് വാർഡുകളായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് കഴക്കൂട്ടത്തൊരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കഴക്കൂട്ടം പിടിക്കുകയാണെങ്കിൽ ഇത്തവണ ബി ജെ പി അധികാരത്തിൽ വരും തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ കഴക്കൂട്ടത്ത് പതിനായിരത്തിലധികം ലീഡ് നേടിയിട്ടുണ്ട്. അതിനർത്ഥം പൊട്ടൻഷ്യൽ വോട്ടേഴ്സ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ് കഴക്കൂട്ടം. ആ രീതിയിലുള്ള ഊർജിതമായ പ്രചരണ പരിപാടികളുമായിട്ട് കഴക്കൂട്ടത്ത് മുന്നോട്ട് പോവുകയാണ് പാർട്ടി. കേന്ദ്രമന്ത്രിയായിരുന്ന മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരന്റെ നേതൃത്വത്തിൽ, കഴക്കൂട്ടത്ത് വ്യക്തമായ സ്വാധീനമുള്ള മുരളീധരന്റെ നേതൃത്വത്തിലാണ് അവിടെ പ്രചരണ പരിപാടികൾ നടക്കുന്നത്. അപ്പൊ ഇത്തവണ എന്തായാലും ഒരു വാശിയേറിയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവർക്ക് ഈ ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെടുകയാണെങ്കിൽ അതൊരു വലിയ തിരിച്ചടിയായിരിക്കും. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് ഒരു ഗേറ്റ് വേ ആയിരിക്കും. കാരണം കുറേ കാലമായിട്ട് ഒരു ത്രഷോൾഡ് എന്നുള്ള രീതിയിൽ ഒരു turning point B J P ലക്ഷ്യമിടുന്നുണ്ട്. അപ്പൊ അതിന് പറ്റിയ ഒരു വിജയമായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലേത്. കാരണം Thiruvananthapuram corporation B J P പിടിക്കുകയാണെങ്കിൽ അത് രാജ്യം മുഴുവൻ വലിയ വാർത്തയായിട്ട് മാറും. കാരണം അഹമ്മദാബാദ് കോർപ്പറേഷൻ പിടിച്ചതിന് ശേഷമാണ് പിന്നീട് ബി ജെ പി ഗുജറാത്തിൽ വലിയ മുന്നേറ്റമൊക്കെ ഉണ്ടാക്കി ഭരണത്തിലെത്തിയത്. അപ്പൊ അതുപോലെ ഒരു നിർണായകമായുള്ള കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷനിൽ അധികാരത്തിൽ വരിക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല. അത് മൊത്തം നെറേറ്റീവ് മാറ്റും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻസ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ മികച്ച സ്ഥാനാർത്ഥികളൊക്കെയാണ് ഇത്തവണ ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. ആർ ശ്രീലേഖയെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. പത്മിനി തോമസ് ഉണ്ട്. പിന്നെ ജനകീയരായുള്ള ഒരുപാട് ലീഡേഴ്സ്, തിരുവനന്തപുരത്ത് പ്രാദേശികമായിട്ട് ജനകീയരായുള്ള ഒരുപാട് ലീഡേഴ്സ് ഇത്തവണ കർമ്മ രംഗത്തുണ്ട്. അപ്പോൾ പ്രാദേശിക തെരഞ്ഞെടുപ്പാണ് ചെറിയ ഫാക്ടേഴ്സിനൊക്കെ ഒരു നിർണായക പങ്കുണ്ടാവും. പ്രത്യേകിച്ച് വിമത പ്രവർത്തനങ്ങൾ, അതുകൂടാതെ തന്നെ ഈ ക്രോസ് വോട്ടിംഗ്, ഇതെല്ലാം വലിയൊരു വിഷയമാണ്. പലപ്പോഴും ഇതൊക്കെ ഒരു ജയപരാജയങ്ങളെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ പലയിടങ്ങളിലും കള്ളവോട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ സി പി എം നേരിടുന്നുണ്ട്. അത് മാത്രമല്ല ഡീലിമിറ്റേഷൻ, അതായത് വാർഡുകളുടെ ആ ഒരു ഘടന മാറിയത് പലപ്പോഴും സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ഇതിനെയൊക്കെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു ഭരണമാറ്റത്തിനായുള്ള ഒരു കാറ്റ് തിരുവനന്തപുരത്തുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്ന പാർട്ടി ബി ജെ പി ആയിരിക്കും. പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ, അതായത് സാധാരണഗതിയിൽ ഒരു ത്രികോണ മത്സരം നടക്കുകയാണെങ്കിൽ ആന്റി ബി ജെ പി വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയാണുള്ളത്. പക്ഷേ തിരുവനന്തപുരത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത കുറവാണ്. കാരണം കോൺഗ്രസിന്റെ വോട്ടുകൾ കൂടുതൽ പിടിച്ചാണ് ബി ജെ പി ഈ നിലയിൽ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ പരമ്പരാഗതമായുള്ള ശക്തി കേന്ദ്രങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ബി ജെ പി ഒരു പ്രധാന കക്ഷിയായിട്ട് തിരുവനന്തപുരത്ത് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നല്ല രീതിയിൽ മത്സരം കാഴ്ചവെക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് ദോഷം ചെയ്യാനേ സാധ്യതയുള്ളൂ. അതുമാത്രമല്ല, ഈ പറയുന്ന രീതിയിൽ വോട്ട് സ്പ്ലിറ്റ് ആവാനുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ പോലും അത് എൽ ഡി എഫിനായിരിക്കും അനുകൂലമായിട്ട് മാറുക. അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങൾ. എന്തായാലും ഒരു തകർപ്പൻ പോരാട്ടം തന്നെയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രവചനങ്ങളിലേക്ക് ഇനി കടക്കുന്നതിൽ വലിയ അർത്ഥമില്ല. ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഫലമറിയാൻ. എന്തായാലും നമുക്കതിനായിട്ട് കാത്തിരിക്കാം.